ഒറ്റ ദിവസം കൊണ്ട് എന്തൊക്കെ മാറ്റങ്ങളാണല്ലേ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയും ആഴ്ച, അതായത് ഇന്ന് രാവിലെ അനീഷിന്റെ കയ്യിൽ നിന്ന് മരുന്ന് മേടിച്ച് കഴിക്കാൻ പോലും താല്പര്യമില്ല, അതിന് വരെ ദേഷ്യം കാണിച്ച നൂറ അതെ വിത്തിൻ ഒരു അര മണിക്കൂർ കൊണ്ട് ആദിലയോട് പറയുകയാണ് ഇനി അനീഷിനോട് ദേഷ്യപ്പെടരുത്. എന്തായിരിക്കും കാരണം? ഫാൻ സോൺ കോണ്ടസ്റ്റിന്റെ റിസൾട്ട്, അതായത് അതുവഴി അനീഷിനാണ് പുറത്ത് സപ്പോർട്ട് ഉണ്ടാകുക എന്നറിയാൻ സാധിച്ചത് കൊണ്ട് പെട്ടെന്നൊരു പ്ലേറ്റ് മാറിയതാണോ? ഇനി അനീഷിനോട് ദേഷ്യം വെക്കണ്ട, കാര്യം പുറത്ത് അനീഷിന് സപ്പോർട്ടുണ്ട്, നമ്മൾ നെഗറ്റീവ് ആകും എന്നുള്ള ഒരു ഹിന്റ് നൂറയ്ക്ക് കിട്ടിയത് കൊണ്ടല്ലേ നൂറ ഇന്ന് ആദിലേനെ ജയിലിലേക്ക് വിട്ടത്. അതെ, വേറൊരു കാര്യം കൂടി നടന്നു. അതായത് വലിയൊരു സംഭവം നമ്മുടെ ബിഗ് ബോസ് തന്നെ മുക്കിയിട്ടുണ്ട്. ആദില ജയിലിലാവാനുള്ള കാരണം അനീഷിനെ അടിച്ചിട്ടും തെറി പറഞ്ഞിട്ടുമാണ്. ചെറിയ ഒരു അടിയും ഉന്തും തള്ളും, അതായത് ജിസേലും അനുവും തമ്മിലുള്ള ഉന്തും തള്ളും വരെ ആഘോഷമാക്കിയ എപ്പിസോഡുകൾ ഉണ്ടായിരുന്നു അല്ലേ? അത് എത്രമാത്രം എന്തൊക്കെ കാര്യങ്ങളാണ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഈ ഒരു കാര്യം എപ്പിസോഡിലും ഇല്ല, ലൈവിലും ഇല്ല. ദേ ഇന്ന് BB പ്ലസിൽ ഉണ്ടാവുമെന്ന് പോലും തോന്നുന്നില്ല, നമ്മളാരും കണ്ടിട്ടുമില്ല. അപ്പോൾ ഈ ഒരു സംഭവം, ഈ ഒരു കാരണം പറഞ്ഞ് കണ്ടസ്റ്റൻസ് ആണ് ഇത് കുത്തിപ്പൊക്കി കൊണ്ടുവന്ന് ഇന്ന് ആദിലെ നോമിനേറ്റ് ചെയ്തിട്ടത്. എന്തായിരുന്നാലും ഇവിടെ അപാര ഗെയിമാണ് നൂറ കളിച്ചേക്കുന്നത്. അതായത് അനീഷിന്റെ ഇതിനകത്ത് ആദില നെഗറ്റീവായി പോകാതിരിക്കാനുള്ള വലിയൊരു ഗെയിം. അത് മാത്രമല്ല, ഷാനവാസ് ഒന്നും പറയാനില്ല, തന്ത്രങ്ങളുടെ കുതന്ത്രങ്ങളുടെ ആശാൻ എന്ന് വേണം പറയാൻ. ആ ഷാനവാസ് ഇവിടെ ക്ലിയർ കട്ടായിട്ട് അനീഷിനെ ഫ്ലാറ്റ് ആക്കിയിരിക്കുകയാണ്. അനീഷിന്റെ ഗെയിം പൂജ്യമാക്കിയിരിക്കുകയാണ്. അനീഷിന് ഒന്നും ചെയ്യാൻ പറ്റാതെ, ഒന്നും പറയാൻ പറ്റാതെ ആക്കിയിരിക്കുകയാണ്. അനീഷ് ഈ ഗെയിം മനസ്സിലാക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഷാനവാസും നൂറയും വെൽ പ്ലേഡ് എന്നേ പറയാൻ പറ്റത്തുള്ളൂ. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. എത്ര എളുപ്പമായിട്ട്, എത്ര നിസാരമായിട്ടാണ് ഇത്രയും ദിവസം നടന്ന ആ നെഗറ്റീവുകൾ ഒരു ജയിൽവാസം കൊണ്ട് നൂറ മാറ്റിയെടുത്തത് അല്ലേ? അതാണ് ബ്രില്യൻ ഗെയിം പ്ലാൻ എന്ന് പറയുന്നത്. ഇന്ന് രാവിലെ അനീഷിന്റെ കയ്യിൽ നിന്ന് മരുന്ന് മേടിക്കാൻ വരെ മടിച്ചോണ്ടിരുന്ന ആളാണ്. അല്ലെങ്കിൽ മടിച്ചതല്ല, വേണ്ട നിങ്ങളവിടെ വെച്ചിട്ട് പോ, അപ്പൊ ആദ്യം അവിടെ കിടന്ന് അനി താൻ പോടോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അത്രയും ദേഷ്യമുണ്ടായിരുന്ന രണ്ട് പേർ അരമണിക്കൂർ കൊണ്ട് എങ്ങനെ മാറി അനീഷിനോട്? അതായത് ഫാൻസ് ഓൺ കോൺടെസ്റ്റ് എന്നൊരു സംഭവം ഇന്നത്തെ എപ്പിസോഡിലുണ്ടായിരുന്നു. അതുവഴി ഇവർക്കറിയാൻ പറ്റും, അതായത് ഇതുവരെ ഫാൻസ് ഓണിൽ വന്നിട്ടുള്ള ആൾക്കാർ അനു വന്നിട്ടുണ്ടായിരുന്നു, നിവിൻ വന്നിട്ടുണ്ടായിരുന്നു, ആദില വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അനീഷിന് വന്നിട്ടുണ്ട്. അപ്പോൾ പുറത്ത് അനീഷിന് എന്തൊക്കെയോ സപ്പോർട്ട് ഉണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ തന്നെ നൂറയ്ക്ക് കത്തി, ഇത് ആദിലയ്ക്ക് നെഗറ്റീവ് ആവുന്നുള്ളത്. അവിടെയാണ് നൂറ, അവിടെ ഞാൻ പറയുന്നത് ആദിലയെ വെച്ച് നോക്കുമ്പോൾ ബ്രില്യൻ ഗെയിമർ ആദില. ഇവിടെ സത്യം പറഞ്ഞാൽ ആദില വളരെ റോ ആയിട്ടുള്ള, വളരെ ട്രാൻസ്പാരന്റ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ്. പുള്ളിക്കാരി മനസ്സിലുള്ളത് കാണിക്കും പുറത്ത്, മനസ്സിലായില്ലേ? മനസ്സിലുള്ളത് കാണിക്കും. അതാണ് ആ ദേഷ്യമൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, നെഗറ്റീവ് ആവുന്നത്. സോ റോയാണ് ഭയങ്കര. ആ പുള്ളിക്കാരീനടുത്ത് പോയിട്ട് ആ വിത്തിൻ, അതായത് ഫാൻസ് ഓൺ കോൺടെസ്റ്റ് വന്ന ഉടനെ തന്നെ നൂറ പോയിട്ട് ആദിലയോട് പറയാണ്, നീ അനീഷിനോടുള്ള ദേഷ്യം കളയണം, നീ ദേഷ്യപ്പെടരുത് എന്നുള്ളത്. അത് നേരിട്ട് പറയാനും പറ്റില്ല, കാര്യം ക്യാമറ ഇരിക്കുകയാണ്, നേരിട്ട് പറയാനും പറ്റില്ല. പറയാതെ കുറേ കാര്യങ്ങൾ പറഞ്ഞു, ആദിലേനെ പറഞ്ഞ് മനസ്സിലാക്കി. നിന്നെയാണ് ഞാനിന്ന് ജയിൽ നോമിനേറ്റ് ചെയ്യാൻ പോണെന്ന് ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഓൾറെഡി പ്ലാൻഡ് ആയിരുന്നു, ആദിലയാണ് ജയിലിൽ പോവേണ്ടതെന്നുള്ളത്. ഇതിൻ്റെ ഇടയിൽ കൂടെ ആദില അനീഷിനെ അടിച്ച കാര്യവും തെറി പറഞ്ഞ കാര്യവും അക്ബർ, നമ്മുടെ അക്ബർ, ജിഷിൻ അവരെല്ലാം കുത്തിപ്പൊക്കിയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ആരും കണ്ടിട്ടില്ല, എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല, ഒരിടത്തും കാണിച്ചിട്ടില്ല. അതും കൂടെ പറഞ്ഞിട്ടാണ് ഇന്ന് നോമിനേറ്റ് ചെയ്തത് ആദിലേനെ. അത് BB പ്ലസിൽ പോലും കാണിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ലാലേട്ടൻ ചോദിക്കുമെന്ന് തോന്നുന്നില്ല. കാര്യം എപ്പിസോഡിലുമില്ല, ഒരിടത്തും ഇല്ല അത്, അല്ലെ ഒരു ഷോട്ട് പോലും ഇല്ല, നമ്മളാരും അറിഞ്ഞിട്ടുമില്ല. അനീഷിന് അതിനൊട്ട് കംപ്ലൈൻറ്റും ഇല്ല. അനീഷ് കംപ്ലൈൻറ്റും പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. എനിക്ക് വേണ്ട, ഞാൻ കാരണം ആരും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താവണ്ടെന്നാണ് അനീഷ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ കംപ്ലൈൻറ്റും പറഞ്ഞിട്ടില്ല. സോ ഇവിടെ ആ കാരണം പറഞ്ഞാൽ വീട്ടുകാരാണ് ആ ഒരു സംഭവം കുത്തിപ്പൊക്കിയത്. ഇവിടെ ആദിലേനെ ജയിലിലേക്ക് ഇടാൻ നൂറ ഓൾറെഡി പ്ലാൻഡ് ആയിരുന്നു. ഇതിനകത്ത് ഷാനവാസും വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ എവിടെ അനീഷ് എവിടെയെങ്കിലും വഴക്കിടുന്നുണ്ടോ അവിടെ ഷാനവാസ് എത്തും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. അവിടെ ഷാനവാസ് എത്തി ആ വഴക്കൊക്കെ പരിഹരിച്ചതുപോലെ കാണിക്കും. ഓ അങ്ങനെയാണ് ഇങ്ങനെയാണ്. കാര്യം അനീഷിന് അവിടെ സ്ക്രീൻ സ്പേസ് കിട്ടുന്നുണ്ടെന്ന് ഷാനവാസിന് the brilliant gamer നന്നായിട്ട് അറിയാം. കാര്യം രണ്ടാഴ്ച കൊണ്ട് അനീഷിനെ കൃത്യമായി പഠിച്ച ഒരു കണ്ടസ്റ്റന്റാണ് ഷാനവാസ്. അനീഷ് ഇവിടെ സ്ക്രീൻ സ്പേസ് എടുക്കുന്നുണ്ട്, അവിടെ പോയി ഞാൻ അവിടെ എടുക്കും ആ സ്ക്രീൻ സ്പേസ്, ആ ഗെയിം ഇങ്ങോട്ട് ഞാൻ എടുക്കും, ആ ഗെയിം ഇങ്ങോട്ട് എടുത്ത് ഞാൻ അങ്ങോട്ട് കളിക്കും. അതിൽ ഷാനവാസിന്റെ കോൺഫിഡൻസ് അപാരമാണ്. അത് തന്ത്രങ്ങളിലൂടെ കുതന്ത്രങ്ങളിലൂടെ അനീഷിനെ സ്വന്തം കരങ്ങളിലാക്കിയിരിക്കുകയാണ് ഷാനവാസ്. അതെ, അനീഷിന് അനങ്ങാൻ പോലും പറ്റത്തില്ല. അനീഷ് സത്യം പറഞ്ഞാൽ അവിടെ വീണുപോയി, ഫ്ലാറ്റായി പോയെന്ന് വേണം പറയാൻ സത്യമായിട്ടും. ഇത് ആദിലെ നൂറയുടെയും കാര്യം. ഇനി അനീഷിന്റെ കാര്യം പറയണമെങ്കിൽ ഇന്ന് അനീഷും ഷാനവാസും തമ്മിൽ ഫുൾ ഓൺ ഫൈറ്റ് ആയിരുന്നു, ഫേസ് ടു ഫേസ്. പക്ഷെ കോയിൻ കിട്ടിയതും അനീഷ് സ്വാഹയായി പോയെന്ന് വേണം പറയാൻ. അനീഷിന് കുറച്ച് കാര്യങ്ങൾ, അത് എന്തുകൊണ്ട് നീ ഇത്ര ഈ കോയിൻ കിട്ടിയിട്ട് നീ എനിക്ക് തന്നില്ല, നീ എന്തുകൊണ്ട് എനിക്ക് തന്നില്ല? അപ്പൊ അനീഷ് ഷാനവാസ് അവിടെ ഭയങ്കര കോൺഫിഡൻസോടുകൂടി നിന്നോടുള്ള സ്നേഹം കൊണ്ട് ഞാൻ തന്നില്ല എന്നൊക്കെ പറയാണ്. അവിടെ അനീഷിന് അങ്ങോട്ടൊരു ചോദ്യമില്ലാണ്ടായിപ്പോയി. എനിക്ക് തോന്നുന്നു അവിടെ പുറത്ത് ഷാനവാസ് എന്ന് പറഞ്ഞൊരു സെലിബ്രിറ്റിയാണ്, പുള്ളിക്കാരനെ നല്ലൊരു സപ്പോർട്ടുണ്ട് പുറത്ത്, ഫാൻ സപ്പോർട്ട് ഉണ്ടാകാം. പുള്ളിക്കാരനാണ് എൻ്റെ മേലെ നിൽക്കുന്നത്, പുള്ളിക്കാരൻ പറയുന്നതേ ജനങ്ങൾ വിശ്വസിക്കുള്ളൂ എന്നുള്ള ഒരു സംഭവം അനീഷിൻ്റെ മനസ്സിലുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ അനീഷ് പൊക്കോണ്ടിരിക്കുന്നത് മണ്ടത്തരത്തിലേക്കാണ്. മണ്ടത്തരം അനീഷിൻ്റെ വീക്ക് പോയിന്റാണ് ഈ കാണുന്നത്. അനീഷ് മണ്ടത്തരമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഷാനവാസ് ഇവിടെ കളിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്, അനീഷിനെ വെച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പക്ഷേ അറിയുന്നില്ല. ഞാൻ പറയുന്ന അവരുടെ ഫ്രണ്ട്ഷിപ്പ് ഫേക്ക് എന്നല്ല, ഇതൊക്കെ ഒരു ഗെയിമിൻ്റെ ഭാഗമാണ് ഇതെല്ലാം. അല്ലെങ്കിൽ എങ്ങനെയാണ് രാവിലെ ഇത്രയും ദിവസം നെഗറ്റീവായിരുന്ന ആദില ഒറ്റ നിമിഷം കൊണ്ട് എല്ലാം മാറുന്നത്? അപ്പം ഇതിനകത്ത് അവരെ രണ്ടുപേരെ കൊണ്ടിടുകയും അവരെ സംസാരിപ്പിക്കുകയും ചെയ്തതിൽ മുഖ്യ പങ്ക് നൂറയ്ക്കുണ്ട്, ഷാനവാസിനുമുണ്ട്. അപ്പോൾ ഇവിടെ അവർ ജയിലിൽ പോയിട്ട് ഇന്ന് ആദിലയുടെ ഭാഗത്ത് ഞാൻ ആദില മനസ്സ് തുറന്നാണ് സംസാരിച്ചത്. പുള്ളിക്കാരി ഫേക്കല്ല, അവിടെ ഫേക്കല്ല, പുള്ളിക്കാരി സംസാരിച്ചു. പക്ഷേ ഇത് ചെയ്തത് ഇവിടെ ഇതിൻ്റെ പിന്നിലുള്ള ഗെയിം പ്ലാൻ നടത്തിയത് നൂറയും ഷാനവാസുമാണ്. അതെ, അതാണ് നടത്തിയത്. മനസ്സിലായില്ലേ?
ആദില അവിടെ മനസ്സ് തുറന്ന് ഇന്ന് അനീഷിനോട് സംസാരിച്ചു. അനീഷും ഒരു ഇതില്ലാണ്ട് കാര്യം, ഇവരൊക്കെ വലിയ വലിയ ആൾക്കാർ, ഷാനവാസ്, അനു, ഇവരൊക്കെ വലിയ വലിയ ആൾക്കാർ, അവർ പറയുമ്പോൾ പിന്നെ ഞാനെന്ത് ചെയ്യണം എന്നുള്ള രീതിയിൽ ഒരു കോമണറിൻ്റെ ചിന്താഗതിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് സത്യമായിട്ടും. അവിടെ അനീഷ് ഗെയിമർ ആയിരുന്നില്ല, അവിടെ അനീഷ് വെറും ഒരു കോമണർ, നമ്മളെപ്പോലത്തെ ഒരു കോമണർ ആയിരുന്നു. അതാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് മെയിനായിട്ട് പറയാനുള്ളത്. ഇന്നത്തെ ഗെയിം എന്ന് പറയുന്നത് അനീഷിൻ്റെയും ഷാനവാസിൻ്റെയും നൂറയുടെയും ആദിലയുടെയും ഗെയിം എക്സ്പോസ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു എപ്പിസോഡായിരുന്നു ഇന്നത്തെ എപ്പിസോഡ്. പിന്നെ നടന്നത് ക്യാപ്റ്റൻസി. ബിന്നിനെ തന്നെ ക്യാപ്റ്റൻ ആക്കണം. അതായത് 3 തവണ ഓൾറെഡി ക്യാപ്റ്റൻസി നോമിനേഷനിൽ വന്നിട്ട് ക്യാപ്റ്റൻസിയിൽ പൊട്ടിപ്പോയി ക്യാപ്റ്റൻ ആവാത്ത ബിന്നിനെ നാലാമത്തെ തവണയും കൊണ്ട് ക്യാപ്റ്റൻസിയിൽ നോമിനേഷൻ ഇട്ടത് സ്നേഹം കൊണ്ടൊന്നും അല്ല. അതായത് ബിന്നി എന്തായാലും ഇമ്മ്യൂണിറ്റി കിട്ടിയല്ലോ, ബിന്നി തന്നെ ക്യാപ്റ്റനും ആവട്ടെ, അപ്പൊ വേറൊരാൾ ഇമ്മ്യൂൺ ആവൂലല്ലോ, ബിന്നി മാത്രമല്ലേ ആവുള്ളൂ. ആ ഒരു ഇമ്മ്യൂണിറ്റി ആർക്കും കിട്ടണ്ടെന്നുള്ള രീതിയിലാണ് ചെയ്തത്, അല്ലാതെ സ്നേഹം കൊണ്ട് ഇഷ്ടം കൊണ്ടൊന്നും അല്ല ചെയ്തേക്കണത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് എപ്പിസോഡ് നടന്നത്. നമുക്ക് നേരെ എന്തൊക്കെ നടന്നെന്നുള്ളത് പറയാം. തെമ്മ തെമ്മ തെമ്മാടിക്കാറ്റേ ചുമ്മാ എൻ്റെ കോളേജ് ഡേയ്സൊക്കെ ഓർമ്മ വരും, ചുമ്മാടിക്കാറ്റേ എന്ന പാട്ടൊക്കെയാണ്. പണ്ടത്തെ സീസണിലൊക്കെ ഈ ഡാൻസൊക്കെ എല്ലാ പെമ്പിള്ളേരും കൂടെ നിരന്ന് നിന്ന് കളിക്കുമായിരുന്നു. എന്ത് രസമായിരുന്നു കാണാനൊക്കെ. സത്യം. എല്ലാ പിള്ളേരും പെമ്പിള്ളേരെല്ലാം കൂടെ ഇങ്ങനെ നിരന്ന് നിൽക്കും, നിരന്ന് നിന്നിട്ടാണ് അവർ കളിക്കുന്നത്. നല്ല രസമായിരുന്നു. എനിക്ക് ഓർമ്മ വന്നു പെട്ടെന്ന് ഈ പാട്ടിട്ടപ്പോഴും. എല്ലാ സീസണിലും ഈ പാട്ടിടും, ഈ പാട്ട് എല്ലാ സീസണിലും നല്ല രസമായിട്ടാണ് കളിക്കുന്നത്. പക്ഷേ ഈ സീസണിലാണ് ഇത്ര ഓഫായിട്ട് കളിക്കുന്നത് ഞാൻ കണ്ടത്. രാവിലെ 8:20 അനീഷ്, ഇതാ പിടി ബാറ്ററി, നമ്മുടെ നൂറ ബാറ്ററി ഇതാണ്, ബാറ്ററി അല്ല സോറി മെഡിസിൻ ഇതാണ്, മെഡിസിൻ. അപ്പം നൂറ, എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യം നിങ്ങൾ എന്തിനാണ് എടുത്തോണ്ട് വരണത്, അവിടെ എങ്ങാനും വെച്ചേക്ക്, എനിക്ക് തൊണ്ട ശരിയല്ലേ, അവിടെ എങ്ങാനും വെച്ചേക്ക്, ഞാൻ മേടിക്കത്തൊന്നുമില്ല, അവിടെ വെച്ചേക്ക്, അവിടെ എവിടെയെങ്കിലും. അപ്പം അനീഷ്, എല്ലാ ദിവസവും ഞാനല്ലേ കൊണ്ടു തരുന്നത്, ഒന്ന് മേടിക്ക്, ഇത് വെക്ക്. അപ്പം ആദില, അതൊക്കെ മറിച്ചിട്ടോളൂ, നിങ്ങൾ അവിടെ കൊണ്ട് വെച്ചിട്ട് പോയാട്ടെ അങ്ങോട്ട്. ഓ വലിയ മെഡിസിൻ എടുത്തു, നിങ്ങളടുത്ത് പറഞ്ഞിട്ടില്ലേ മെഡിസിൻ എടുത്തോണ്ട് വരരുതെന്ന്, അവളുടെ അവൾക്ക് ഇഷ്ടമല്ലെന്ന് അറിഞ്ഞൂടെ? അപ്പം അനീഷ്, ഞാൻ ആദിലയോട് സംസാരിച്ചില്ല, ഞാൻ നൂറയോടാണ്. ആ ആരോടാണെങ്കിലും ഇയാൾ എന്തിനാണ് ഇതൊക്കെ എടുത്തോണ്ട് വരുന്നത്, ക്യാപ്റ്റൻ കൊണ്ടുവന്നോളൂ, താൻ എടുത്തോണ്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടല്ലോ, താൻ എന്തിനാണ് വന്ന് ടോർച്ചർ ചെയ്യുന്നത് നമ്മളെ? അപ്പൊ ഷാനവാസ്, എന്താണ് പ്രശ്നം, എനിക്കിവിടെ ആദിലയും അനീഷും വഴക്ക്, ഞാൻ എന്തായാലും ഇവിടെ ഉണ്ടാവണം, എന്താണ്? അപ്പൊ ആദില, ഇയാൾ ആവശ്യം എന്താണ് അയാൾ ചെയ്ത തെറ്റ്, മെഡിസിൻ കൊണ്ടുവന്നതാണോ? മിണ്ടാതിരിക്കൂ, നിങ്ങൾക്ക് മിണ്ടാതിരുന്നൂടെ, എന്തിനാണ് ഇതൊക്കെ അനാവശ്യമായിട്ട് സംസാരിക്കണത്, രാവിലെ തന്നെ പ്രശ്നം. അപ്പൊ അത് കഴിഞ്ഞിട്ട് ആദില, ഗെറ്റ് ലോസ്റ്റ്, പോടോ പോടോ. അപ്പൊ അനീഷ്, ഇങ്ങോട്ട് എങ്ങനെയാണോ പെരുമാറുന്നത് അതുപോലെ അങ്ങോട്ട് എനിക്ക് പെരുമാറാൻ പറ്റുള്ളൂ കേട്ടല്ലോ. അപ്പൊ ആദില, ഇയാളുടെ ബഹുമാനം ഒന്നും എനിക്കിവിടെ വേണ്ട കേട്ടല്ലോ. അപ്പൊ അനീഷ്, ഒരു ലേഡിയാണെന്ന് കരുതി, ലേഡിയോ ലേഡിയും കോടിയൊന്നും അല്ല, നിങ്ങൾ ലേഡിയുടെ പവറൊന്നും എടുത്തിടണ്ട. അപ്പൊ അനീഷ്, എൻ്റെ ലെമൺ ജ്യൂസിന്റെ പുറത്ത് നീ എന്തിനാ കയറിയിരുന്നത്? നൂറ, കയറും തട്ടിയിടും, എന്ത് ചെയ്യും നിങ്ങൾ? അപ്പൊ അനീഷ്, ആദിലയുടെ അടുത്തേക്കാണ്, ആദില എൻ്റെ അടുത്തേക്കാണ് വന്നത്, ഞാൻ ആദിലയുടെ അടുത്തേക്കല്ല വന്നത് കേട്ടോ. പിന്നെ എന്തിനാണ് എപ്പോഴും ചേട്ടനാണ് ഉപ്പയാണെന്നൊക്കെ പറഞ്ഞ് വരുന്നത്? നിന്റെ ഡ്രാമയായിരുന്നു അതൊക്കെ. ഹാർട്ട് ഇപ്പോഴും ഇടയ്ക്ക് ഹാർട്ട് കാണിക്കല്ലോ, അതും നിന്റെ നാടകമായിരുന്നല്ലേ?
അപ്പൊ ആദില ഇയാൾക്ക് അയ്യോ ഇയാളെ ചേട്ടനായിട്ട് കരുതാൻ പോലും വേറെ പണിയൊന്നുമില്ല എനിക്ക് വേറെ കെട്ടിപ്പിടിച്ച് ഉപ്പ പറയാൻ പോലും വേറെ പണി വേറെ ആരെയും എനിക്ക് കിട്ടിയില്ല കെട്ടിപ്പിടിക്കാൻ. അപ്പൊ അനീഷ് വാക്കുകൾ കൊണ്ട് ആദില അങ്ങനെ പറഞ്ഞിരുന്നു. ഓ പിന്നെ താൻ പോണോ? അപ്പൊ ഷാനവാസ് അവന് കിച്ചണിലാണേ. ഷാനവാസ് കോയിൻ്റെ കാര്യത്തിൽ ഇവിടെ അനീഷ് പിണങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അനീഷ് മൂല്യം നിങ്ങൾക്ക് അറിയത്തില്ല ഷാനവാസേ, മൂല്യം അറിയത്തില്ല ഷാനവാസ്. അനീഷിന് സത്യം പറഞ്ഞാൽ ഇന്ന് ഒറ്റയാനൊക്കെ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞല്ലോ. ആ അനീഷിൻ്റെ മെയിൻ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഇനി ഷാനവാസ് ഇവിടെ അനീഷിൻ്റെ ഗെയിമിൽ മാക്സിമം പങ്ക് വഹിക്കുന്നത് അനീഷിനെ ഒറ്റയാനാക്കാതിരിക്കാനാണ് ഷാനവാസ് നോക്കുന്നത്. മനസ്സിലായില്ലേ? അത് മാക്സിമം ഷാനവാസ് അനീഷിനെ ഒറ്റക്കിടാതിരിക്കാൻ നോക്കുന്നുണ്ട്. അത് ഷാനവാസ് എന്ന ഗെയിമറിൻ്റെ ഒരു ഇതാണ്. ഇനി കിച്ചൺ ഏരിയയിലെ രാവിലെ ഷാനവാസ് കോയിൻ്റെ കാര്യത്തിലുണ്ടല്ലോ ഇവൻ പിണങ്ങിയിരിക്കുകയാണ്. ഫണ്ണായിട്ടൊക്കെ എടുക്കാനിരുന്നതാണ്, പക്ഷെ ഇവൻ കാണിക്കുന്ന കണ്ടില്ല അനീഷ്. ഇതിൻ്റെ മൂല്യം നിനക്കറിയില്ല ഷാനവാസേ. ഷാനവാസ് അനീഷ് പറഞ്ഞ പോലെ ആളാകെ, അതായത് ഇവിടെ ഇന്നലെ മോർണിംഗ് ആക്ടിവിറ്റിയിലെ ഇവിടെ ഷാനവാസ് അനീഷിനെ പിടിച്ചിരിക്കുന്നു, ഒറ്റയാനാക്കാൻ പറ്റുന്നില്ല, അതൊക്കെയാണ് പ്രശ്നം. ഇപ്പൊ കയ്യകലം പാലിക്കുന്ന അതുകൊണ്ടാ. അപ്പൊ അനീഷ് നിനക്ക് സൗഹൃദത്തിന്റെ അർത്ഥം അറിയില്ല. ഞാൻ ഒരാളെ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷേ നിനക്കതിൻ്റെ അർത്ഥം അറിയില്ല. ഷാനവാസ് ആ അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, അത് നിനക്ക് അതിൻ്റെ അർത്ഥം അറിയില്ല, നിനക്കാണ് അർത്ഥം അറിയാത്തത്. എൻ്റെ ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ കാര്യമാണ് ഷാനവാസേ ആ ഒരു കോയിൻ. ഷാനവാസ് നീ അവസരം മുതലെടുക്കുകയാണ്, ആ നിന്റെ മനസ്സ് അങ്ങനെയാണ്, നീ അങ്ങനെ പറയുള്ളൂ. ഷാനവാസ് നിന്റെ എല്ലാ കള്ളവും ഞാൻ പുറത്തു കൊണ്ടുവരും, എല്ലാ കള്ളവും ഞാൻ പുറത്തു കൊണ്ടുവരും. അപ്പം അനീഷ് വിശ്വാസ വഞ്ചനം നേരിട്ടിട്ടുള്ള ആളാണ് ഞാൻ, നിനക്കതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. യഥാർത്ഥ സൗഹൃദം ഞാൻ തെറ്റിദ്ധരിച്ചു. ഷാനവാസ് നീ ഒന്നും മനസ്സിലാക്കിയിട്ടില്ല, നിനക്കറിയത്തില്ല, ഞാൻ ഒരു തല്ല് ഞാൻ മാറിയിട്ടില്ല. അനീഷ് 1.5 ദിവസം ഞാൻ നിന്റെ പുറകെ നടന്നു. ലക്ഷ്മി എന്തോന്നാണിത്, നിർത്തിങ്ങോട്ട്, എന്തൊരു വഴക്കാണിത്, ആ കലപില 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 ചെറിയ കാര്യത്തിന് വേണ്ടിയിട്ട്. ആ ഇപ്പം എങ്ങനെയുണ്ട്? അപ്പം അനീഷ് നീ ഒരു വിശ്വാസ വഞ്ചകനാണ്, ചതിയനുമാണ്. അപ്പോൾ ഷാനവാസ് എൻ്റെ കയ്യിൽ ഉണ്ട്, ഞാനത് മേടിച്ചു വെച്ചിട്ടുണ്ട്, നിന്റെ സൗഹൃദത്തിന് വേണ്ടി ഞാൻ മേടിച്ചു വെച്ചിട്ടുണ്ട്, മനസ്സിലായില്ലേ? ഇനി എനിക്കൊന്നും വേണ്ട, നീ മിണ്ടണ്ട. ആണോ ഷാനവാസേ? ഷാനവാസേ ഒരു ഷേക്കൻഡ് താ ഷാനവാസേ, ഷേക്കൻഡ് എൻ്റെ പൊന്നനീഷേ. അത് കഴിഞ്ഞ് ഫാൻസ് ഓൺ കോണ്ടസ്റ്റിൽ അനീഷിനെ തിരഞ്ഞെടുക്കുകയാണ് ഒരു കുഞ്ഞായിട്ട് അഭിനയിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അനീഷ് ഒരു കുഞ്ഞാവയാണ്. അനീഷിനെ കൊണ്ടുപോയിട്ട് നിവിൻ കുഞ്ഞുവാവയായിട്ട് പൊട്ടൊക്കെ ഇടിപ്പിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അക്ബർ മാമനാണെന്നൊക്കെ പറഞ്ഞ് കുറേ ക്രിഞ്ചായിരുന്നു കേട്ടോ. അനീഷിനത് ചെയ്യാനൊന്നും പറ്റിയില്ല. അത് കഴിഞ്ഞ ശേഷം എനിക്ക് തൊണ്ട വയ്യാത്തോണ്ടാണ് ഞാൻ ചെയ്യാത്തത് കേട്ടോ. അത് കഴിഞ്ഞ് നൂറ ആദിലയും, നൂറ ഈ ഫാൻസ് ഓൺ കോണ്ടസ്റ്റ് കഴിഞ്ഞ ശേഷം നൂറയുടെ വ്യത്യാസം, നിങ്ങൾ രണ്ടുപേരും എന്തിനാണ് ഈ വഴക്കിടുന്നത്? എപ്പോൾ നോക്കിയാലും അടി മാത്രമേ ഉള്ളൂ. അയാൾക്ക് എന്തെങ്കിലും കിട്ടാൻ കാത്തിരിക്കുകയാണ്. ആക്റ്റീവ് ആവണമെന്ന് പറഞ്ഞാൽ ദേഷ്യം പറയണമെന്നല്ല, ദേഷ്യം ടോളറേറ്റ് ചെയ്യാൻ കഴിയണം. നിനക്കത് പറ്റുന്നില്ല. ആദില ആരുടെ? അയാളുടെ അല്ലേ? അയാളെ എനിക്കിഷ്ടമല്ല, എനിക്ക് അയാളെ എനിമിയല്ല ഒന്നുമല്ല, പക്ഷെ അയാളെ എനിക്കിഷ്ടമല്ല. അപ്പോൾ ആദില, അപ്പോൾ അത് കഴിഞ്ഞ് നീ ഇഷ്ടപ്പെടണം, പക്ഷേ way you talk is very offensive, നിർത്തിക്കോ, ഇവിടെ നിർത്തിക്കോ. ആ നിർത്തിക്കോളാം. അത് കഴിഞ്ഞ് നൂറ, ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് നീ ആലോചിച്ച് നോക്ക്, നീ ആലോചിച്ചിട്ട് പറ, ആലോചിച്ച് നോക്കാൻ ഇതാ പറയണത്. അപ്പോൾ ആദില എനിക്ക് വയ്യ, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് അപ്പോൾ അത് കഴിഞ്ഞിട്ട് എനിക്കാണ് വയ്യാത്തത് നൂറ, എനിക്ക് നെഞ്ചരിച്ചിൽ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്, നീ ഒറ്റയ്ക്കിരുന്ന് ചിന്തിച്ചു നോക്ക്. അപ്പോൾ ആദില, ബേബിക്ക് മനസ്സിലായിട്ടില്ലേ, മനസ്സിലാവുന്നില്ലേ ഞാൻ എന്താ ഉദ്ദേശിക്കുന്നത്? അപ്പോൾ ബിന്നി, നിങ്ങൾ കഴിക്കാൻ പോകും, ഇവിടെ ഇങ്ങനെ ഇരിക്കാതെ. അയാളുടെ നാടകം കഴിഞ്ഞാ, ഓ അയാളുടെ ഒരു കുഞ്ഞാവല്, ആ കഴിയുന്നില്ല, അവിടെ നടത്തിക്കൊണ്ടിരിക്കുക. അതിനിടെ കൂടെ അനീഷ്, പ്രശ്നം സോൾവ് ആയില്ലേ, എൻ്റെ മനസ്സിലുണ്ടായിരുന്ന എല്ലാ പ്രശ്നവും മാറി ഷാനവാസേ. അപ്പോൾ ഷാനവാസ് പോയി വേറെ പണി നോക്ക്, നിന്നെ ഞാൻ എത്ര തവണയാണ് ഞാൻ വന്ന് വിളിച്ചത് നിന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി, നീ മാറിയായിരുന്നോ? മാറിയില്ല. അത് കഴിഞ്ഞിട്ട് ആദിലയും നൂറയും, ആദില ഞാൻ കഴിവാം, ഇല്ല വേണ്ട നീ കഴിവണ്ട, നീ കഴിവണ്ട. നൂറയ്ക്ക് ദേഷ്യം ആദിലയോട്, എടി ഞാൻ കഴിവാടി, ഞാൻ മുത്തേ ഞാൻ കഴിവാം, വാടി ഇങ്ങോട്ട് മുത്തേ ഞാൻ കഴിവാം എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം തലയണ സൂത്രം എന്ന് പറഞ്ഞ ടാസ്ക് നടക്കുകയാണ്. അതിനകത്ത് അത് കൊടുക്കുന്നത് അതിഥികൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവർ പഞ്ഞി എടുത്തിട്ട് തലയണ ഇതാക്കിയിട്ട് ഇവർക്ക് കൊടുക്കണം, 3 തലയണ കൊണ്ട് കൊടുക്കണം. അങ്ങനെ ആദ്യം ഓടുന്നത് അഭിയും ലക്ഷ്മിയും നിവിനും ജിഷിനും ഒക്കെയാണ്. അവർ ആ ഓടിപ്പോയി വാതിൽ തുറക്കുന്നതും ജീവനെയും സൂഫിനെയാണ് കാണുന്നത്. കണ്ടവർ ഞെട്ടുന്നു. അവർ പ്രമോഷന്റെ ഭാഗമായി വന്നതാണ്. അനുവിനൊരു ദേഷ്യമുണ്ട്, അനുവും ജീവനുമായിട്ടൊരു പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് കൈയൊന്നും കൊടുത്തിട്ടില്ല, നേരെ കൈ കൊടുത്തു അങ്ങ് പോവുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞ് ആദിലേനെയും അനീഷിനെയും നേരത്തെ ജയിലിൽ കൊണ്ടിടുകയാണ്. എന്തൊക്കെയോ സംഭവം നടക്കുമെന്ന് പറഞ്ഞിടുകയാണ്. പക്ഷെ ഒന്നും നടന്നില്ല. സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് ശരിക്കും പറഞ്ഞാൽ മണ്ടത്തരമാണ് കാണിച്ചത് ആ ഫാൻസ് ഓൺ കോൺടെസ്റ്റ് കൊണ്ടിട്ടിട്ട്. ഇല്ലായിരുന്നെങ്കിൽ എന്തൊക്കെ നടക്കുമായിരുന്നു, ഇവിടെ കഥ തന്നെ വേറെ ആയി പോയേനെ അല്ലേ? അങ്ങനെ ആദിലേനെ അങ്ങോട്ട് കയറ്റുന്നു, തള്ളിയിടുന്നു, അനീഷ് ചോക്ലേറ്റ് കൊടുക്കുന്നു, ആദില ചിരിച്ചുകൊണ്ട് മേടിക്കുന്നു. അത് കഴിഞ്ഞ് ആദില ഞാൻ ഹാപ്പിയാണ് അനീഷ് ഏട്ടൻ്റെ കൂടെ. അപ്പം ഷാനവാസ് അപ്പം കച്ചറയാക്കണ്ട കേട്ടാ. അപ്പം അനീഷ് എനിക്കിഷ്ടമുള്ളത് കൊണ്ട് എന്നെ ഇഷ്ടമുള്ളത് പോലെ തോന്നിയിട്ടില്ല. അപ്പം ഷാനവാസ് നിന്റെ പ്രോബ്ലം അതാണ്, നിനക്ക് തോന്നൂല. അപ്പം ആദില ഞാൻ പെൺകുട്ടിയോട് എനിക്ക് ഒരു പെൺകുട്ടിയുടെ സ്നേഹം തന്നൂടെ? അപ്പം അനീഷ് തൽക്കാലം അതിനുള്ള വേക്കൻസി ഇല്ല, ഒരു ഗുണ്ടാ പെൺകുട്ടി എനിക്ക് വേണ്ട. അപ്പം അനീഷ് ആ നിങ്ങൾ അങ്ങനെ പറയുള്ളൂ എന്നറിയാം. അപ്പം ഒരു പെൺകുട്ടിയുടെ സ്നേഹം ആഗ്രഹിക്കുന്ന എത്രയോ പേരുണ്ടെന്നറിയാമോ? അപ്പം ആദില ആ വേദനയുണ്ടോ ഇപ്പോഴ് ആ മുതുകിലിടിച്ചതിൻ്റെ? ഓ വേദന നീയാണ് ഇടിച്ചതെന്ന് മനസ്സിലായി, അതിന് ശേഷമുള്ളത് അത് കേട്ടപ്പോഴും എനിക്ക് മനസ്സിലായി നീ തന്നെയാണെന്ന്. അപ്പോൾ ആദില ചേട്ടൻ ആ സ്പിരിറ്റിലല്ലേ എടുക്കുള്ളൂ. അപ്പം അനീഷ് ഞാൻ അങ്ങനെ എടുത്തിട്ടുള്ളൂ, ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, ഞാൻ ഷാനവാസിനോട് പോലും പറഞ്ഞിട്ടില്ല. ആ എന്നോട് എപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ആദില വന്ന് പറയുന്നുണ്ടായിരുന്നു സോറി പറയട്ടെ സോറി പറയട്ടെ എന്ന്. എവിടെ ചുമ്മായേ. അപ്പം ആദില ഒളിച്ചിരിക്കണം. ആണോ ആദിലേ എന്ന് അനീഷ്. അനീഷ് സത്യമാണോ? അപ്പം ആദില എൻ്റെ കയ്യിൽ നിന്ന് അറിയാതെ വന്നു പോയതാണ്, നിങ്ങൾ ക്ഷമിക്ക്. അനു ചേട്ടന് പ്രശ്നം എൻ്റെ നിങ്ങൾ അപ്രൂവ് ചെയ്യാത്തതിലേ ചേട്ടന് പ്രശ്നമുള്ളത്. അനീഷ് ഞാനാണെങ്കിൽ ഒരു ബോട്ടിൽ മാറ്റി വെച്ച് ബാക്കിയൊക്കെ അപ്രൂവ് ചെയ്ത് തന്നേനെ. സാമ്പാറിലൊരു ചെറിയ മുടി കിടന്നാൽ സാമ്പാർ മൊത്തം കളയുമോ ചേട്ടാ? അങ്ങനെയല്ല ചേട്ടാ, ഇത് ജ്യൂസാണ്, ഇത് കൊടുക്കേണ്ടതാണ്. അത് കഴിഞ്ഞ് അനീഷും ആദിലയും. ആദില ഞാനാണ് കോയിൻ എടുത്തത്. അനീഷ് അറിയാം, നിങ്ങളോ അല്ലെങ്കിൽ ഷാനവാസെ എടുക്കുള്ളൂ എന്നറിയാം. കിടന്നുറങ്ങിയപ്പോൾ പാത്രം അടിച്ചത് നീ തന്നെയല്ലേ, പിന്നെ എൻ്റെ തലയിൽ ഓലയിട്ടത് നീ തന്നെയല്ലേ, മുടിയിൽ മുഖത്തല ചെവിയിൽ വന്നിട്ട് ഫോം കയ്യിലിട്ടത് നീ തന്നെയല്ലേ. ആ എല്ലാം ഞാൻ തന്നെയാണ്, നിങ്ങളെ സഹിക്കാൻ പറ്റുന്നില്ല, നിങ്ങൾ രാവിലെ കിടന്ന് ഭയങ്കര ബഹളമാണെന്നേ, അത് നമുക്ക് സഹിക്കാൻ പറ്റില്ല, ഞാൻ വീടെന്ന് വിചാരിച്ച് ചെയ്യുന്നതാണ്. അനീഷ് നിങ്ങളുടെ വീട്ടുകാർ വരണം എന്നാണ് എൻ്റെ ആഗ്രഹം, നിങ്ങളെ രണ്ട് ഉമ്മമാരും വന്ന് ഇവിടെ നിൽക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം, അങ്ങനെ വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ബർജർ ഈസി പെയിൻസിൻ്റെ ഒരു സ്പോൺസർ ടാസ്ക് നടക്കുകയാണ്. എനിക്ക് തൊണ്ട വയ്യ, അതുകൊണ്ട് പറയാൻ വയ്യ. അപ്പോൾ അതിനകത്ത് നിവിൻ്റെ അതാണ് ജയിക്കുന്നത്. ക്യാപ്റ്റൻസി നോമിനേഷനിൽ ബിന്നിയും ആര്യനും അക്ബറും വരുന്നു. ജയിൽ ടാസ്ക് നടക്കുന്നു. ജയിൽ ടാസ്കിൽ ജയിൽമാലയാണ്. പച്ചയും ചുവപ്പും കല്ലുകൾ, 1000 മുത്തുകൾ കൊടുത്തിട്ട് അത് കോർക്കാനാണ്. ഒരു മുത്തം തേടി അന്ന് പറഞ്ഞാൽ അക്ബർ പാടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് എല്ലാവരും ഗാർഡൻ ഏരിയയിൽ കിടക്കുന്നു. അനീഷ് നല്ല പുറംവേദന എന്നൊക്കെ പറയുന്നുണ്ട്. ആര്യം പറയുന്നു അനുവിനോട്, എനിക്ക് നീ ഇപ്പോഴും ഔട്ടാവണം എന്ന് തന്നെയാണ്, അത് ഗെയിമറായിട്ടാണ്, റിയലായിട്ട് അങ്ങനെ ഇല്ല. അപ്പോൾ ജിസേൽ പറയുന്നത് അവൻ നല്ല ആളാണ്. ഇവിടെ ഒനിയിൽ പറയുന്നുണ്ട് ലവ് ട്രാക്ക് പിടിച്ചിട്ട് ഇവൻ മിക്കവാറും ഔട്ടാവുമെന്നാണ് തോന്നുന്നതെന്നാണ് ഒനിയിൽ പറയുന്നത്. ഇത്രയാണ് എപ്പിസോഡ് നടന്നത്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.